എല്ലാവർക്കും നമസ്കാരം. ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ജോയ്സൺ. ഇന്നിപ്പോൾ റെക്കോർഡിങ് കുറച്ച് നേരമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. Kind of I think 1.5 hour that the recording was going on. I'm kind of little bit sleepy and I'm kind of little drained in energy. But yeah, ഇന്നത്തേക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. സോ അതിലെ അവസാനത്തെ വീഡിയോ ആണ്. So let's directly go to the video. Video എന്ന് പറയുന്നത് ഇന്നത്തെ histrionic പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ അതുണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അത് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴുള്ള അത് നിലനിന്ന് പോകാനായിട്ടുള്ള ആ സാഹചര്യങ്ങളും കാരണങ്ങളും എന്തൊക്കെയാണ്, അതാണ് നമ്മളുടെ മെയിൻലി ഈ വീഡിയോയുടെ ഡിസ്കഷൻ ടോപ്പിക് എന്ന് പറയുന്നത്. Histrionic പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത് മെയിൻലി കൂടുതൽ കാണാനായിട്ടുള്ളത് സ്ത്രീകളിലാണ്. ഇനി സ്ത്രീകൾ തന്നെയാണോ ഇത് ഏറ്റവും കൂടുതൽ കാണാനായിട്ടുള്ളത് എന്നുള്ളതിൽ വളരെ ഡിബേറ്റബിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. കാരണം സ്ത്രീകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഇത് കൂടുതൽ ശ്രദ്ധിക്കാനോ ആയിട്ടുള്ള സാഹചര്യം കൂടുതലാണ്. കൂടാതെ സ്ത്രീകളാണ് പല പ്രശ്നങ്ങൾക്കും ട്രീറ്റ്മെന്റ് സീക്ക് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ തെറാപ്പി നേടിയെടുക്കാൻ, തെറാപ്പിക്ക് അപ്രോച്ച് ചെയ്യാനായിട്ടുള്ള സാധ്യതയും കൂടുതലുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം സ്ത്രീകൾ ഇത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പുരുഷന്മാരിലും ഏകദേശം സ്ത്രീകളുടെ അടുത്ത് തന്നെ ഉണ്ടായേക്കാം. പക്ഷെ പുരുഷന്മാർ സാധാരണ തെറാപ്പിക്ക് വരാനോ തെറാപ്പി തേടിയെടുക്കാനോ ആയിട്ടുള്ള പ്രവണത കുറവായതുകൊണ്ട് പുരുഷന്മാരിൽ കുറഞ്ഞ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം സ്ത്രീകളിലും പുരുഷന്മാരിലും ഈ അവസ്ഥ കണ്ടുവരുന്നുണ്ട് എന്ന് തന്നെയാണ്. മറ്റൊരു കാരണം സ്ത്രീകളിൽ ഇത് കൂടുതൽ ഡയഗ്നോസ് ചെയ്യപ്പെടാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് സെക്ഷൽ ഫോർവേഡ്നെസ് അല്ലെങ്കിൽ സെക്ഷൽ ബിഹേവിയേഴ്സ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താനും ഫ്ലേർട്ടേഷ്യസ് ബിഹേവിയറും മറ്റൊക്കെ നടത്താനായിട്ടുള്ള ആ പ്രവണത അല്ലെങ്കിൽ അതിനായിട്ടുള്ള സോഷ്യൽ ആക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് സ്ത്രീകളിൽ വളരെ കുറവാണ്. സമൂഹം സ്ത്രീകൾ ഇത്തരത്തിലുള്ള ബിഹേവിയർ കാണുന്നത് വളരെ നോർമാലിറ്റിയിൽ നിന്നും മാറി ഒരു പരിധിവരെ അബ്നോർമലാണ് അല്ലെങ്കിൽ ഇമ്മൊറലാണ് എന്ന രീതിയിലാണ് ചിന്തിക്കാറുള്ളത്. സോ സോഷ്യൽ ആസ്പെക്ട് സ്ത്രീകൾ ഇത്തരത്തിലുള്ള സെക്ഷൽ ഫോർവേഡ്നെസ് കാണിക്കുന്നതിനോടുള്ള സോഷ്യൽ ആക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. സോ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്ത്രീകൾ ഈ സെക്ഷൽ ഫോർവേഡ്നെസ് കാണിക്കുമ്പോൾ അത് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് കാണുകയും അതുകൊണ്ട് കൂടുതൽ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നതായിരിക്കാം. അങ്ങനെ പല കാരണങ്ങളുണ്ട് സ്ത്രീകളത് കൂടുതലായിട്ട് കാണുന്നതിന്. സാധാരണയായി കണ്ടേക്കുന്ന histrionic പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാർ അത്രത്തോളം അധികം ഡിസ്റ്റർബൻസോ അല്ലെങ്കിൽ ഒക്യുപ്പേഷണൽ അല്ലെങ്കിൽ സോഷ്യൽ ഏരിയാസിൽ ഫെയിലിയർ അത്രത്തോളം അനുഭവപ്പെടുന്നില്ല എന്നാണ്. ഇതിനർത്ഥം എന്ന് പറയുന്നത് റിലേറ്റീവ്ലി നല്ലൊരു ലെവലിൽ ജീവിതത്തിൽ വിജയം നേടിയെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പക്ഷേ ഓഫ് കോഴ്സ് സോഷ്യൽ ഒക്യുപ്പേഷണൽ ഏരിയകളിലൊക്കെ ഇവർക്ക് ഡിസ്റ്റർബൻസും വേദനയൊക്കെയും തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. ഇനി ഇവർ പ്രധാനമായിട്ടും ആരുമായിക്കൊള്ളട്ടെ, histrionic പേഴ്സണാലിറ്റി ഡിസോർഡർ അനുഭവിക്കുന്ന ആൾക്കാർ ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ടുള്ള ആ സമയം എന്ന് പറയുന്നത്, സാഹചര്യം എന്ന് പറയുന്നത് അവർക്കുണ്ടാവുന്ന റൊമാൻറ്റിക് റിലേഷൻഷിപ്പുകളും അല്ലെങ്കിൽ ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അത് അവസാനിക്കുന്ന സമയത്തുണ്ടാവുന്ന ആ കൂടുതലായിട്ടുണ്ടാവുന്ന സ്ട്രെസ്, അതുകൊണ്ടുണ്ടാവുന്ന ഡിപ്രഷൻ, അതിനെ അതിജീവിക്കാനായിട്ടായിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള പേഷ്യൻസ് നമ്മുടെ അടുത്ത് എത്തിച്ചേരുന്നത്. അല്ലാതെ നേരിട്ട് histrionic പേഴ്സണാലിറ്റി ഡിസോർഡർ ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വരുന്നവർ കുറവാണ്. പല കാരണങ്ങൾ അതിന് തന്നെ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ഇതിനെക്കുറിച്ചുള്ള അവബോധം ആൾക്കാരിൽ കുറവായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വ വൈകല്യം എന്ന് പറയുന്നത് വൻ കുറവാണ്, അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നുള്ളൊരു സ്റ്റിഗ്മ ആൾക്കാരുടെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടും പലപ്പോഴും പല ആൾക്കാരെ അത് തെറാപ്പി സീക്ക് ചെയ്യാത്തതായിരിക്കാം. But whatever, mostly patients comes after a breakup and they are going through some depression sort of difficult situation. പലപ്പോഴും അവർക്കുണ്ടാവുന്ന നഷ്ടങ്ങളോ അല്ലെങ്കിൽ സിറ്റുവേഷൻ ഡിഫിക്കൽട്ടികളോ ഇതിനുശേഷം ഇവർ ഓവർ ഡ്രമാറ്റൈസ് ചെയ്യുക അല്ലെങ്കിൽ എക്സാജറേറ്റ് ചെയ്ത് കാണാനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റിയലിസ്റ്റിക് ആയിട്ട് ആ പിക്ചറിനെ അക്സെപ്റ്റ് ചെയ്ത് അതിൽ മൂവ് ഓൺ ചെയ്യാതെ ശ്രമിക്കാതെ അതിനെ വളരെ ഗംഭീരവൽക്കരിച്ചുകൊണ്ട് ഡ്രമാറ്റൈസ് ചെയ്തുകൊണ്ട് ഇമോഷണലി ഡിഫിക്കൽട്ട് അനുഭവിക്കുകയും സ്വയം തകർന്ന അവസ്ഥയിലിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനത്തെ തോൽവികളും ഡിസപ്പോയിന്റ്മെന്റും വേദനകളൊക്കെ ഉണ്ടാവുമ്പോൾ ആ അവസ്ഥയെ പ്രോസസ്സ് ചെയ്ത് സ്ലോലി ആ സാഡ്നെസ് കൊണ്ട് പ്രോസസ്സ് ചെയ്ത് ആക്സെപ്റ്റ് ചെയ്യുന്നതിന് പകരം അതിനുള്ള റെസ്പോൺസിബിലിറ്റി, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് പകരം ആ പ്രശ്നങ്ങൾക്കുള്ള കാരണക്കാരെന്ന് പറയുന്നത് മറ്റു ആൾക്കാരാണ് എന്ന് ഉള്ളൊരു ചിന്താഗതിയിൽ അവരുടെ അടുത്ത് ബ്ലെയിം ചെയ്യുകയോ അവരെ കുറ്റപ്പെടുത്തുകയോ അവരെ ചീത്ത പറയുകയോ ചെയ്യുന്ന രീതിയിലേക്ക് പലപ്പോഴും HPD ഉള്ളവർ പോവാറുണ്ട്. കൂടാതെ മറ്റൊരു ഇവരെ രോഗാവസ്ഥ നിലനിൽക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള HPD മുന്നോട്ട് പോകുന്നതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇവര് we can say they are kind of people of adrenaline or they are the people of novelty and excitement. അതെ, വളരെയധികം എക്സൈറ്റ്മെന്റും പുതുമയുള്ള കാര്യങ്ങൾ ചെയ്യാനും ആ ത്രസിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വലിയ താല്പര്യമുള്ളവരായിരിക്കും ഈ HPD അനുഭവിക്കുന്ന ആൾക്കാർ. സോ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ശ്രമങ്ങൾ ചെയ്യുക, അതിൻ്റെ ശേഷം അത്തരത്തിലുള്ള ശ്രമങ്ങളിൽ എന്തെങ്കിലും പാളിച്ചകളോ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഡിപ്രസീവ് ഫേസിലോട്ട് പോവുക, അതിൽ ദുഃഖിച്ച് മൈൻഡ് ഡൗൺ ആവുക, അത്തരത്തിൽ ഡൗൺ ആവുന്ന സമയത്ത് എക്സാജറേറ്റഡ് ആയിട്ട് അവരുടെ വിഷമങ്ങളും മറ്റും എക്സ്പ്രസ് ചെയ്യുക മുതലായ രീതിയിലൊക്കെ ഇതൊരു കൈൻഡ് ഓഫ് ലൂപ്പായിട്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാവുന്നതാണ്. സോ ഇത്തരത്തിലുള്ള റിസ്ക് ടേക്കിംഗ് ബിഹേവിയേഴ്സ്, അതൊരു പക്ഷേ പൊടുന്നനെ കുറച്ച് എക്സൈറ്റ്മെന്റ് കിട്ടാനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സബ്സ്റ്റൻസ്, അതായത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് എക്സൈറ്റ്മെന്റ് നൽകുന്ന ഒരു പ്രവൃത്തി, അതെന്തായിക്കൊള്ളട്ടെ, പൊടുന്നനെ ഒരാളുടെ അടുത്ത് പോയിട്ട് ഇഷ്ടമാണെന്ന് പറയുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രവർത്തികൾ, അല്ലാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതം റിസ്കിലാക്കാൻ സാധ്യതയായിട്ടുള്ള ഹൈ റിസ്ക് ആക്ടിവിറ്റികൾ ചെയ്യുന്ന രീതി, പല കാര്യങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയും ചെയ്യുന്നത് അവരുടെ ലൈഫിൽ റിസ്ക് കൂട്ടുന്നതാണ്. അത് അവരെ വരും ദിവസങ്ങളിൽ തോൽവികളും മറ്റും ഉണ്ടാക്കുന്ന സമയത്ത് പലപ്പോഴും അവർക്ക് ഡിപ്രസീവ് ഫേസിലോട്ടും വേദനിക്കുന്ന ഫേസിലോട്ടും ഒക്കെയും നയിക്കുന്നതും ആവാനായിട്ടുള്ള സാധ്യതയേറെയാണ്. ഇനി ഇത്തരത്തിൽ പ്രശ്നം അനുഭവിക്കുന്നവർക്ക്, histrionic പേഴ്സണാലിറ്റി ഡിസോർഡർ അനുഭവിക്കുന്നവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവ പ്രധാനമായിട്ടും സൈക്കോതെറാപ്പി തന്നെയാണ്. ക്യോങ്കി ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് കുറേ നാളായിട്ട് നിലനിൽക്കുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് അത്തരത്തിലുള്ള ആ വ്യക്തിത്വം മാറുന്നതിനായിട്ട് കുറേ നാൾ നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള ആ തെറാപ്യൂട്ടിക് അപ്രോച്ച് ആവശ്യമാണ്. സോ അതിൽ സൈക്കോതെറാപ്പിയിൽ നമ്മൾ മെയിൻലി ഇവർക്ക് വേണ്ടി ചെയ്യുന്ന അപ്രോച്ചുകൾ എന്ന് പറയുന്നത് ഇവരുടെ ആ ഇമോഷണൽ ചലഞ്ചുകളെ കുറയ്ക്കാനായിട്ടുള്ള ടെക്നിക്കുകൾ ഒരു പരിധിവരെ ഡയലക്റ്റിക്കൽ ബിഹേവിയർ തെറാപ്പിയിൽ നിന്ന് എടുത്തിട്ടുള്ള ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് അപ്രോച്ചിൽ നിന്നുള്ള തെറാപ്യൂട്ടിക് ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നതായിരിക്കും. Solution focused and problem solving therapy. കൂടാതെ അവർക്ക് ഇന്റർമിറ്റന്റ്ലി ഉണ്ടാവുന്ന ഈ വേദനകളെയും മറ്റും ആ സമയത്തേക്ക് മാനേജ് ചെയ്ത് അവർക്കൊരു സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നതിനായിട്ടുള്ള സപ്പോർട്ടീവ് സൈക്കോതെറാപ്പിയും നമ്മൾ വളരെ വിപുലമായി തന്നെ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും ഇത്തരത്തിൽ പ്രശ്നം അനുഭവിക്കുന്ന ആൾക്കാർ തെറാപ്പിക്ക് വരുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ബ്രേക്കപ്പോ ജീവിതത്തിൽ നഷ്ടമുണ്ടാകുന്നതിന് ശേഷം ആ ഡിപ്രഷനെ മാനേജ് ചെയ്യാനായിട്ടായിരിക്കും പലപ്പോഴും ഒരു തെറാപ്പിക്ക് വരിക. സോ ആ രീതി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ മാനേജ് ചെയ്യാനായിട്ട് മുൻകൂട്ടി തന്നെ തെറാപ്പിക്ക് വരികയാണെങ്കിൽ കൂടുതൽ ആരോഗ്യപരമായ രീതിയിൽ പ്രശ്നത്തെ മാറ്റിയെടുക്കാനും ജീവിതം നയിക്കാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള സംശയങ്ങളും ഫീഡ്ബാക്കുകളും നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അമർത്തുക. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന അഭിപ്രായങ്ങളും ലൈക്കുകളും നിങ്ങളുടെ സംശയങ്ങളാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ഉപാധി എന്ന് പറയുന്നത്.
നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ് എനിക്കുള്ള മോട്ടിവേഷൻ. സോ അതിനെ മനസ്സിലാക്കാനായിട്ട് ആ ഒരു വാലിഡേഷൻ നിങ്ങൾക്ക് എനിക്ക് നൽകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സംശയങ്ങൾ അറിയിക്കുക, വീഡിയോയിൽ ലൈക്ക് അമർത്തുക. കേട്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനായിട്ട് ഈ വീഡിയോ അവരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.